ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ 1-ാം തീയതി. ഇന്നു മുതൽ നമുക്ക് ഈ മാസം രണ്ട് തരത്തിൽ ഒരുങ്ങേണ്ടതുണ്ട്. ഒന്ന്, മാതാവിൻ്റെ അമലോത്ഭവ തിരുനാളിന് ഒരുക്കമായിട്ട് പ്രാർത്ഥനകളും ധ്യാനങ്ങളും. പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതാണ്, ഞാൻ അമലോത്ഭവയാകുന്നു എന്ന്. ഉത്ഭവഭാവമില്ലാതെ ജനിച്ചവൾ. അമ്മയുടെ ഈ തിരുനാളിന് ഒരുക്കമായിട്ട് നമുക്ക് അമലോത്ഭവ മാതാവിൻ്റെ ജപമാല എല്ലാ ദിവസവും ചൊല്ലാം. അമലോത്ഭവ മാതാവിൻ്റെ ജപമാല ഇങ്ങനെയാണ്. ആദിയും അറുതിയുമില്ലാത്ത പിതാവായ ദൈവമേ, അങ്ങേ സർവശക്തിയാൽ അങ്ങേ കുമാരിയായ എത്രയും പരിശുദ്ധ കന്യകാമറിയത്തെ ജന്മപാപത്തിൽ നിന്നും കാത്തു രക്ഷിച്ചതിനെക്കുറിച്ച് അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന, 4 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം. ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം കഴിയുമ്പോഴും ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൻ്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഇങ്ങനെ ഓരോ നന്മ നിറഞ്ഞ മറിയമ്മേ കഴിയുമ്പോഴും നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലണം. ആദ്യത്തെ ഈ ധ്യാനത്തിൽ ഒരു സ്വർഗസ്ഥനായ പിതാവും 4 നന്മ നിറഞ്ഞ മറിയമ്മയും ചൊല്ലുന്നു. രണ്ടാമത്തെ ധ്യാനം, ആദിയും അറുതിയുമില്ലാത്ത പുത്രൻ തമ്പുരാനെ, അങ്ങേ ദിവ്യജ്ഞാനത്താൽ അങ്ങേ മാതാവായ എത്രയും പരിശുദ്ധ കന്യകാമറിയത്തെ ജന്മപാപത്തിൽ നിന്നും കാത്തു രക്ഷിച്ചതിനെക്കുറിച്ച് അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരു സ്വർഗസ്ഥനായ പിതാവും 4 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും. നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലിക്കഴിയുമ്പോൾ ആ പ്രാർത്ഥന ചൊല്ലണം. മൂന്നാമത്തെ ധ്യാനം, ആദിയും അറുതിയുമില്ലാത്ത പരിശുദ്ധാരൂപിയെ അങ്ങേ സ്നേഹത്താൽ അങ്ങേ മണവാട്ടിയായ എത്രയും പരിശുദ്ധ കന്യകാമറിയത്തെ ജന്മപാപത്തിൽ നിന്നും കാത്തു രക്ഷിച്ചതിനെക്കുറിച്ച് അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. സ്വർഗസ്ഥനായ പിതാവും 4 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും തൃത്വസ്തുതിയും ചൊല്ലാം. കടശി മാർ യൗസേപ്പ് പിതാവിൻ്റെ ശുദ്ധതയുടെ സ്തുതിക്കായി ഒരു തൃത്വസ്തുതി കൂടി ചൊല്ലാം. അമലോത്ഭവ മാതാവിനോടുള്ള ജപം. എത്രയും പരിശുദ്ധ അമലോത്ഭവ കന്യകയും എൻ്റെ പ്രിയപ്പെട്ട മാതാവുമായ മറിയമേ, എൻ്റെ കർത്താവിൻ്റെ അമ്മയും ത്രിലോകരാജ്ഞിയും പാപികളുടെ മധ്യസ്ഥയും ശരണവും സങ്കേതസ്ഥാനവുമാകുന്ന അങ്ങേ ആശ്രയത്തിൽ എല്ലാവരിലും പാപിയായിരിക്കുന്ന ഞാൻ ഓടിവരുന്നു. മഹാരാജ്ഞി, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ഇന്നാൾ വരെയും എനിക്ക് ചെയ്തിരിക്കുന്ന നന്മകളെക്കുറിച്ച് അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകം പലപ്പോഴും നാശകരമായ നരകത്തിൽ നിന്നും എന്നെ രക്ഷിച്ചതുകൊണ്ടും അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. ഇതാണ് അമലോത്ഭവ മാതാവിൻ്റെ ജപമാല. ഇതിൽ 3 ധ്യാനങ്ങളിൽ 4 നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപമാണ് നമ്മൾ ചൊല്ലുക. അതായത് ഓരോ ധ്യാനത്തിന് ശേഷവും ഒരു സ്വർഗസ്ഥനായ പിതാവേ, 4 നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപം. സഹോദരങ്ങളെ, അപ്പോൾ നമുക്ക് അമലോത്ഭവ മാതാവിന്റെ തിരുനാളിന് വേണ്ടി ഇങ്ങനെ ചൊല്ലി എല്ലാ ദിവസവും ഈ ജപമാല ചൊല്ലി കാഴ്ചവെക്കാം. ഈ ജപമാലയിൽ ആകെ വരുന്നത് 3 സ്വർഗസ്ഥനായ പിതാവും 12 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവുമാണ്. അതിന്റെ അർത്ഥം മാതാവിന് കിരീടമുണ്ടാക്കി കൊടുക്കുക. അതാണ് വിശുദ്ധ ലൂയിസ് മോൺഫോർട്ടും എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമുക്ക് മാതാവിന് കിരീടം വയ്ക്കുന്ന, അമലോത്ഭവ മാതാവിന് കിരീടം വയ്ക്കുന്ന ഈ ചെറിയ ജപമാല ചെല്ലാം. അതായത് 3 ധ്യാനങ്ങളിലൂടെ 12 നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപവും 3 സ്വർഗസ്ഥനായ പിതാവും തൃത്വസ്തുതികളും ഉൾക്കൊള്ളുന്ന ഒരു ജപമാല. ഇങ്ങനെ ഒരു ജപമാല നമ്മളൊരു ദിവസം ചൊല്ലിയാൽ നമുക്ക് മാതാവിനൊരു കിരീടം വെച്ച് കൊടുക്കാം. ഇനി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ ഹൃദയ ജപമാല ഉണ്ട്. ആ ജപമാല ചൊല്ലേണ്ട രീതി മുൻപ് ഞാൻ ഓഡിയോ ആയിട്ട് നിങ്ങൾക്ക് തന്നിട്ടുള്ളതാണ്. എങ്കിലും അമലോത്ഭവ മാതാവിന്റെ തിരുനാളിന്റെ ഒരുക്കമായിട്ടുള്ള ഈ ദിവസങ്ങളിൽ ഒന്നുകൂടെ അത് ഞാൻ ചൊല്ലാം. അമലോത്ഭവ ഹൃദയ ജപമാല ഇങ്ങനെയാണ് ഇത് ചെല്ലുന്നത്. ആദ്യം നമ്മുടെ രക്ഷകനായ യേശുവിന്റെ 5 തിരുമുറിവുകളുടെ സ്തുതിക്കായിട്ട് 5 പ്രാവശ്യം കുരിശ് വരയ്ക്കുക. അതുപോലെ ചെറിയ മണികളിൽ നാം ചൊല്ലുന്നത് പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്ത് രക്ഷിക്കണമേ. ഈ 10 പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപം നമ്മൾ ചൊല്ലുമല്ലോ, അതിന് പകരമായിട്ട് ഈ ജപമാല, അമലോത്ഭവ ഹൃദയ ജപമാല ചൊല്ലുമ്പോൾ ആ മണികളിൽ ചെല്ലേണ്ടത് ഇങ്ങനെയാണ്: പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയിൽ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. ഇനി ഇടമണികളിൽ ചെല്ലുന്നത് വ്യാകുലയായ മറിയത്തിന്റെ അമലോത്ഭവ ഹൃദയമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇതിനുശേഷം 3 പ്രാവശ്യം തൃത്വസ്തുതി ചൊല്ലുക. പിന്നെ ഒരു പ്രാർത്ഥന കൂടിയുണ്ട്. ദൈവമാതാവേ, അങ്ങയുടെ സ്നേഹാഗ്നിയുടെ അനുഗ്രഹീതമായ ഫലം മനുഷ്യവർഗം മുഴുവന്റെ മേൽ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ചൊരിയണമേ. ആമേൻ. അപ്പോൾ ഈ ഒരു അമലോത്ഭവ ഹൃദയ ജപമാല നമ്മളെ കാത്തു രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. അമ്മയുടെ അമലോത്ഭവ ഹൃദയത്തിലേക്ക് ഞങ്ങളെ സമർപ്പിച്ച് ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. ആദ്യത്തെ ജപമാല അമ്മയ്ക്ക് കിരീടം വയ്ക്കുന്നതാണ്.
ഈ ജപമാല അമ്മയുടെ അമലോത്ഭവ ഹൃദയത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ, ഞങ്ങൾ അമ്മയുടെ അമലോത്ഭവ ഹൃദയത്തിൽ രക്ഷിക്കുന്നു എന്നാണ്, ഞങ്ങൾ അമ്മയുടെ അമലോത്ഭവ ഹൃദയത്തിൽ ആശ്രയിക്കുന്നു എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഈ അമലോത്ഭവ ഹൃദയ ജപമാല 5 തിരുമുറിവുകളെ ഓർത്ത് 5 കുരിശ് വരച്ചു. വ്യാകുലയായ മറിയത്തിന്റെ അമലോത്ഭവ ഹൃദയമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയിൽ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്നേഹാഗ്നിയിൽ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയിൽ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. ഇത് 10 പ്രാവശ്യം സ്വർഗസ്ഥനായ മണിയുടെ സ്ഥാനത്ത് വ്യാകുലയായ മറിയത്തിന്റെ അമലോത്ഭവ ഹൃദയമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നാണ്. വ്യാകുലയായ മറിയത്തിന്റെ അമലോത്ഭവ ഹൃദയമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അതാണ് വലിയ മണികളിൽ ചൊല്ലേണ്ടത്. ചെറിയ മണികളിൽ പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയിൽ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. അങ്ങനെ 5 രഹസ്യങ്ങളും പ്രാർത്ഥിച്ച ശേഷം 3 തൃത്വസ്തുതി ചൊല്ലുന്നു. ദൈവമാതാവേ, അങ്ങയുടെ സ്നേഹാഗ്നിയുടെ അനുഗ്രഹീതമായ ഫലം മനുഷ്യവർഗം മുഴുവന്റെ മേൽ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ചൊരിയണമേ. ആമേൻ. ഈ ജപമാല നമ്മൾ ചൊല്ലിയാൽ പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവ ഹൃദയത്തിനെ വിളിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന മധ്യസ്ഥം ആണ്. ആദ്യത്തെ കുഞ്ഞ് ജപമാലയിൽ നമ്മൾ അമ്മയ്ക്ക് കിരീടം വയ്ക്കുകയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഒരു കിരീടത്തിന്റെ ജപമാലയും ഈ അമലോത്ഭവ ഹൃദയ ജപമാലയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന ജപമാലയും ചൊല്ലി കാഴ്ചവെക്കാം. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ ഹൃദയ തിരുനാളിന്, അമലോത്ഭവ തിരുനാളിന് നമ്മൾക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഒരുങ്ങിയിട്ട് അമ്മയോട് പ്രാർത്ഥിക്കാം. ഞങ്ങളെയും പാപത്തിൽ നിന്നും വിടുതൽ കിട്ടാൻ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ, അമ്മയുടെ പോലെയുള്ളൊരു ഹൃദയം കിട്ടാൻ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ വിശുദ്ധ ഫൗസ്റ്റീന ഇങ്ങനെ വിചാരിച്ച് അമലോത്ഭവ മാതാവിന്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങി എന്നാണ് പറയുന്നത്. ഫൗസ്റ്റീനാമ്മ മനസ്സിൽ വിചാരിച്ചത് 1000 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാം ഓരോ ദിവസവും, അങ്ങനെ 9 ദിവസം ഒരുങ്ങാം എന്ന് വിചാരിച്ച് ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിയിൽ അമ്മയുടെയും ഏത് തിരുനാളുകളായാലും അങ്ങനെയാണ് ഒരുങ്ങുക. അപ്പോൾ ഹോസ്റ്റീനാമ്മ അങ്ങനെ വിചാരിച്ച് 1000 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലി ഒരുങ്ങി. അപ്പോൾ ദൈവമാതാവിന്റെ ജനന തിരുനാളിന്, അമലോത്ഭവ ജനനത്തിന് ഒരുങ്ങുകയാണ്, അമലോത്ഭവ തിരുനാളിന്. അപ്പോൾ അവൾ പരിശുദ്ധ അമ്മയെ മാനവകുലത്തിന് നൽകിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചൊല്ലിയത്.
അങ്ങനെ 9 ദിവസം സഭ നിശ്ചയിച്ച പ്രകാരമുള്ള 9 ദിവസത്തെ ഒരുക്കവും കഴിഞ്ഞു. ഇത് പേഴ്സണലായിട്ട് ആൾ ഒരുങ്ങിയതാണ്. ആ സമയത്ത് പരിശുദ്ധ കുർബാനയിൽ തിരുനാൾ ദിവസത്തിൽ വിശുദ്ധ ഫൗസ്റ്റീന പരിശുദ്ധ അമ്മയെ കണ്ടു. അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് ഫൗസ്റ്റീനയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം പരിശുദ്ധ കന്യകാമറിയമായ ഞാൻ പ്രത്യേകവും സവിശേഷവുമായ രീതിയിൽ നിൻ്റെ അമ്മയായിരിക്കും. എന്നിട്ട് പറഞ്ഞു, മോളെ, നീ പ്രത്യേക രീതിയിൽ എൻ്റെ കുഞ്ഞായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. വിനയം, വിശുദ്ധി, ദൈവസ്നേഹം എന്ന 3 ഗുണങ്ങൾ അവളെ പരിശീലിപ്പിക്കാൻ പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നുണ്ടെന്നും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മകളെന്ന നിലയിൽ ഈ ഗുണങ്ങളാൽ നീ പ്രത്യേകിച്ച് പ്രകാശിക്കണം. പിന്നീട് പരിശുദ്ധ അമ്മ വിശുദ്ധ ഫൗസ്റ്റീനായെ അവളുടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് മറഞ്ഞുപോയി. ഇതിനുശേഷം ഫൗസ്റ്റീനാമ്മയ്ക്ക് ഈ പുണ്യത്തിൽ വളരെയേറെ വിശ്വസ്തയോടെ നിലനിൽക്കാൻ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിന് നമ്മൾ ഒരുങ്ങുമ്പോൾ രണ്ട് തരത്തിലുള്ള ജപമാല ചൊല്ലാം. ഒന്ന് നമുക്ക് കിരീടം വെച്ച് കൊടുത്തും മറ്റേത് ഇങ്ങനെ നമ്മളെ സംരക്ഷിക്കണമേ എന്ന് പറഞ്ഞിട്ടുള്ള അമലോത്ഭവ ഹൃദയ ജപമാലയും ചൊല്ലാം. പിന്നെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ചിന്തകളനുസരിച്ച് വിശുദ്ധ ഫൗസ്റ്റീനാമ്മ ചെയ്തതുപോലെ നമുക്ക് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപങ്ങളൊക്കെ അവരവരുടെ സൗകര്യപ്രകാരം ചൊല്ലി കാഴ്ചവെക്കാം. എപ്പോഴും അമലോത്ഭവ തിരുനാളിന് ഞാൻ ഒരുങ്ങുകയാണ്. അമ്മ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച് എളിമയും വിനയവും ഉള്ളവളായിരുന്നത് പോലെ ഞങ്ങൾക്കും അങ്ങനെ ആകാൻ കൃപ നൽകണമേ എന്നതായിരിക്കണം നമ്മുടെ ഏറ്റവും ആദ്യത്തെ നിയോഗം. നമുക്ക് ഇന്ന് മുതൽ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിന് ഇതുപോലെയൊക്കെ ഒരുങ്ങാം. അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരുങ്ങേണ്ട ഒരു തിരുനാളാണ്, ഏറ്റവും വലിയ തിരുനാളാണ് ക്രിസ്തുമസ്. ഉണ്ണീശോ ആ കാലിത്തൊഴുത്തിൽ ജനിച്ച പോലെ നമ്മുടെ പാപം നിറഞ്ഞ ഈ കാലിത്തൊഴുത്താകുന്ന ഹൃദയത്തിലും വന്ന് പിറക്കാനായിട്ട് ശക്തമായിട്ട് നമ്മൾ ഒരുങ്ങണം. അതിൻ്റെ ആദ്യത്തെ ഒരുക്കം തന്നെയാണ് അമലോത്ഭവ തിരുനാളിൻ്റെ ഒരുക്കം. നമ്മളും നമ്മുടെ പാപങ്ങൾ ഇല്ലായ്മ ചെയ്യാനും പാപമില്ലാത്തൊരു ഹൃദയം തരണേ എന്നുമാണ് നിയോഗം വയ്ക്കുന്നത് ആ മാതാവിൻ്റെ അമലോത്ഭവ തിരുനാളിന്. അങ്ങനെ പാപമില്ലാത്ത ഹൃദയം അമ്മ തരുമ്പോൾ ആ ഹൃദയത്തിൽ ഉണ്ണി വന്ന് പിറക്കും. നക്ഷത്രങ്ങളുടെയും ബലൂണുകളുടെയും വർണ്ണാഭമായ വലിയ ആഘോഷത്തിൻ്റെയും ഒരുക്കത്തിലാണ് നമ്മളിനി ഇന്നു മുതലായിരിക്കുക. നക്ഷത്രം പ്രകാശിക്കുന്നത് പോലെ നമ്മുടെ ഹൃദയവും പ്രകാശിക്കണം.
വിശുദ്ധിയുടെ പ്രകാശമായിരിക്കണം അത്. അപ്പോൾ ക്രിസ്തുമസിനും നമുക്ക് ഒരുങ്ങാം. 25 നോമ്പ് കാലത്ത് ഉണ്ണീശോയുടെ പിറവി തിരുനാളിനായത്ത ജപം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരുക്കമുണ്ട്. പണ്ട് പണ്ട് കാലത്ത് വിശുദ്ധ ചാവറ പിതാവിന്റെ കാലത്തൊക്കെ ഒരുങ്ങിയിരുന്നതാണ്. അതുപോലെ തന്നെ പിന്നീട് ഈ ഭക്തി വേറൊരു തരത്തിലൊരുങ്ങുന്ന ഒരു ഭക്തിയുണ്ട്. ക്രിസ്തുമസിന് ഒരുക്കമായിട്ട് 1000 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം. അതാണ് ഞാനിപ്പോൾ പറഞ്ഞ 25 നോമ്പ് കാലത്ത് ഉണ്ണീശോയുടെ പിറവി തിരുനാളിനായത്ത ജപം എന്ന് പറയുന്നത്. അത് ഇങ്ങനെയാണ്. നമുക്ക് ശ്രദ്ധിച്ച് കേട്ട് നമുക്ക് ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ ക്രിസ്തുമസിനായിട്ടുള്ള ഒരുക്കം. ആദ്യ മാതാപിതാക്കന്മാരുടെ സന്തതിയിൽ ജനിച്ചിട്ടുള്ള സകലരിലും വെച്ച് ദൈവപുത്രന് മാതാവായി തിരഞ്ഞെടുക്കപ്പെടുകയും അതിനുവേണ്ട സകല പ്രസാദവരങ്ങളും സമ്പൂർണ്ണമായി പ്രാപിക്കുകയും പ്രാപിച്ച പ്രസാദവരങ്ങളാലും ചെയ്ത സുകൃതങ്ങളാലും അലങ്കൃതമായി സർവേശ്വരനെ അങ്ങേ തിരുവുദരത്തിൽ ബഹുസന്തോഷത്തോടെ കൈക്കൊള്ളുകയും ചെയ്ത മാതാവേ, അങ്ങേ തിരുപുത്രൻ പിറപ്പാനിരുന്ന ദിവസം സമീപിച്ചിരിക്കുന്നു എന്നറിഞ്ഞ് തന്നെ കാണുന്നതിനും തനിക്ക് ശുശ്രൂഷ ചെയ്യുന്നതിനും അങ്ങ് എത്രയോ ആഗ്രഹിച്ചിരുന്നു. എന്റെ ആശ്രയമായ മാതാവേ, ഞാനും ഈ വിധം ആഗ്രഹിച്ചുകൊണ്ട് ഈ തിരുനാളിൽ ലോകരക്ഷകനായ അങ്ങേ തിരുക്കുമാരനെ എന്റെ ഹൃദയത്തിൽ വേണ്ടവിധം കൈക്കൊള്ളുന്നതിനും എന്റെ മരണപര്യന്തം തനിക്ക് വിശ്വാസമുള്ള ശുശ്രൂഷ ചെയ്യുന്നതിനും വേണ്ടി ദൈവാനുഗ്രഹം ലഭിക്കുന്നതിനായി അല്പമായ ഈ ജപത്തെ അങ്ങേ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ചു കൊള്ളുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങ് ദിവ്യകുമാരന് മാതാവായി നിയമിക്കപ്പെട്ട ക്ഷണം ആശീർവദിക്കപ്പെട്ടാകട്ടെ എന്ന് സകലരും കർത്താവിന് സ്തോത്രം ചെയ്യുമാറാകട്ടെ. ഒരു തൃത്വസ്തുതി. 10 നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. പരിശുദ്ധ മാതാവേ, അങ്ങന്ന് ദൈവകുമാരനെ പ്രസവിച്ച ക്ഷണം ആശീർവദിക്കപ്പെട്ടതാകട്ടെ എന്ന് എല്ലാവരും കർത്താവിന് സ്തോത്രം ചെയ്യുമാറാകട്ടെ. ഒരു തൃത്വസ്തുതി. 10 നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങ് ഒന്നാമതായി അങ്ങേ തിരുക്കുമാരനെ പിടിച്ച് തഴുകിയ ക്ഷണം ആശീർവദിക്കപ്പെട്ടതാകട്ടെ എന്നെല്ലാവരും കർത്താവിന് സ്തോത്രം ചെയ്യുമാറാകട്ടെ. ഒരു തൃത്വസ്തുതി. 10 നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരന് ഒന്നാമതായി പാല് കൊടുത്ത ക്ഷണം ആശീർവദിക്കപ്പെട്ടതാകട്ടെ എന്ന് എല്ലാവരും കർത്താവിന് സ്തോത്രം ചെയ്യുമാറാകട്ടെ. ഒരു തൃത്വസ്തുതി. 10 നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. കടശി ദിവസത്തെ കാഴ്ചവെപ്പ് ജപം. അതായത് ഇങ്ങനെ 25 ദിവസവും ചൊല്ലിയിട്ട് നമ്മൾ അവസാനത്തെ ദിവസം കാഴ്ചവെപ്പ് ചെയ്യണം എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. പരിശുദ്ധ ദൈവമാതാവേ, ആഗമനകാലത്തിൽ ഞാൻ ജപിച്ച 1000 നന്മ നിറഞ്ഞ മറിയം എന്ന ഈ ജപത്തെ കൈക്കൊണ്ട് അതിനെ അങ്ങേ തിരുക്കുമാരന് ഒരു മുടി തീർത്ത് ചൂടണമെന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു.
ഞാൻ സമർപ്പിക്കുന്ന ഈ കാഴ്ച എത്രയും നിസ്സാരമായിരുന്നാലും അത് അങ്ങേ തൃക്കരങ്ങളിൽ നിന്ന് വരുന്നതിന് അങ്ങേ തൃക്കൈയിൽ നിന്ന് വരുന്നതിന് വില പിടിച്ചതും അങ്ങേ തിരുക്കുമാരന് പ്രിയമുള്ളതുമായിരിക്കുമെന്ന് നിശ്ചയമായി ശരണപ്പെടുന്നു. ആകയാൽ ദിവ്യ ഉണ്ണിയെ ഈ മുടി ചൂടിക്കുമ്പോൾ ആ ഉണ്ണിയിൽ നിന്ന് എനിക്ക് ഒരു അനുഗ്രഹം ലഭിച്ചു തരണമേ. അതായത് ഇനി ഞാൻ ഒരു ശാപദോഷം ചെയ്തുകൊണ്ട് ആ ഉണ്ണിയെ സങ്കടപ്പെടുത്തുന്നതിന് മുമ്പായി മരിക്കുന്നതിനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു തരണമേ. ആമേനീശോ. ഇതാണ് ചാവറ പിതാവിന്റെ ആ കാലത്ത് രൂപപ്പെടുത്തിയ ഒരു പ്രാർത്ഥന, 25 നോമ്പിന്റെ ദിവസങ്ങളിൽ ചെല്ലുന്നത്. ഇതിൽ അമ്മയുടെയും ഉണ്ണിയുടെയും ആ ജീവിതം ഓർത്ത് ഒരു തൃത്വസ്തുതിയും 10 നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപവും വീണ്ടും ഒരു തൃത്വസ്തുതിയാണ് ചൊല്ലുന്നത്. അങ്ങനെ 4 പ്രാവശ്യം ചൊല്ലുന്നുണ്ട്. അപ്പോൾ 40 നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപം ഒരു ദിവസം നമ്മൾ ചൊല്ലും. 40 നന്മ നിറഞ്ഞ മറിയമ്മേ, 10 10 അങ്ങനെയായിട്ട്. ഈ 40 നന്മ നിറഞ്ഞ മറിയമ്മേ തൃത്വസ്തുതിയും കൂടി 25 ദിവസം ചൊല്ലുമ്പോൾ അത് 1000 നന്മ നിറഞ്ഞ മറിയമ്മേ ആയി മാറും. അങ്ങനെയാണ് ഈ 1000 നന്മ നിറഞ്ഞ മറിയമ്മേ ചൊല്ലി ഈ പ്രാർത്ഥന ഒരു കിരീടമായിട്ട് ഉണ്ണിക്ക് നമ്മൾ വെച്ച് കൊടുക്കണേ എന്നാണ് മാതാവിനോട് പ്രാർത്ഥിച്ചത്. എന്നിട്ട് ഒരു അനുഗ്രഹം ചോദിച്ചത് കേട്ടോ. ആ ഉണ്ണിയെ പാപം ചെയ്ത് ഉണ്ണിയെ സങ്കടപ്പെടുന്നതിന് മുമ്പായിട്ട് മരിക്കുന്നതിനുള്ള ഭാഗ്യം ലഭിച്ചു തരണമേ എന്ന്. ഇതാണ് കേട്ടോ നിയോഗം. അപ്പോൾ 1-ാം തീയതി മുതൽ നമ്മൾ ഈ 2 പ്രാർത്ഥനകളും ചൊല്ലും. മാതാവിന്റെ അമലോത്ഭവ ജപമാലയും 2 എണ്ണം ചൊല്ലും. അപ്പോൾ ആ ജപമാലയിൽ ഒരെണ്ണം അമ്മയ്ക്ക് കിരീടം വയ്ക്കുന്നതാണ്, പിന്നെ അമ്മയോട് പ്രാർത്ഥിക്കുന്നതും. ഒപ്പം ഇങ്ങനെയൊരു പ്രാർത്ഥനകളും ചൊല്ലും. അപ്പോൾ 1000 നന്മ നിറഞ്ഞ മറിയമ്മയുടെ പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഉണ്ണിക്കാണ് മുടി വയ്ക്കുന്നത്. അങ്ങനെ അമ്മയ്ക്കും മോനും കിരീടം കൊടുത്ത് നമുക്ക് ഇന്നു മുതൽ ഒരുങ്ങാം. ഈ 1000 നന്മ നിറഞ്ഞ മറിയമ്മേ ക്രിസ്തുമസിന് ഒരുക്കമായിട്ട് ചൊല്ലുന്നത് അതിന്റെ ഒരു ചരിത്രമുണ്ട്. ഈ ഭക്തി ബലോഗ്നയിലെ സെയിൻറ്റ് കാതറിൻ മുതലുള്ളതാണ്. എല്ലാ ക്രിസ്തുമസിലും അവൾ 1000 നന്മ നിറഞ്ഞ മറിയമ്മ എന്ന ജപം ചൊല്ലി കാഴ്ചവെച്ചിരുന്നു എന്ന്. അങ്ങനെ 1445 ഡിസംബർ 25 രാത്രിയിൽ അവൾക്ക് ശിശുവായ യേശുവിനെ കൈകളിലെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്ന്. ഉണ്ണീശോയിനെ അവളുടെ കൈകളിലേക്ക് നൽകി. അവൾ ഉണ്ണിയേശുവിനെ അവളുടെ കൈകളിലെടുത്തു. ഒരു മണിക്കൂറിന്റെ 1/5 സമയത്തേക്ക് ഇന്ന് ആ മഹത്തായ സംഭവത്തിൻ്റെ ഓർമ്മയ്ക്കായി വിശ്വാസികൾ വിശുദ്ധയെ അനുകരിച്ച് ക്രിസ്തുമസിനൊരുക്കമായി 1000 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലി കാഴ്ചവെക്കുന്നു. ഇങ്ങനെയാണ് ഈ 1000 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്ന പതിവ് വന്നത്. കാതറിന് കൊടുത്ത ദർശനം, അവൾ ഇങ്ങനെ ഒരുങ്ങിയപ്പോൾ ഉണ്ണീനെ എടുത്ത് കൈകളിലേക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും നവംബർ 30-ാം തീയതി മുതൽ ഡിസംബർ 24-ാം തീയതി വരെയാണിത് ചൊല്ലുക. എന്തായാലും നമുക്ക് ഇന്ന് മുതൽ ഡിസംബർ 25 വരെ ഇത് ചൊല്ലാം. ഒരു ദിവസം 40 നന്മ നിറഞ്ഞ മറിയമ്മേ. അങ്ങനെ 25 ദിവസം കൊണ്ട് 1000 നന്മ നിറഞ്ഞ മറിയമ്മേ. ഈശോ ഹൃദയത്തിൽ പിറക്കുന്നതിന് ഒരുങ്ങാനുള്ള ഒരു പ്രാർത്ഥന കൂടിയുണ്ട്. പരിശുദ്ധ അമ്മയെ ഈശോ ഹൃദയത്തിൽ പിറക്കുന്നതിന് ഒരുങ്ങാനുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ 40 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചത് 4 പ്രാവശ്യമായിട്ട്. അതായത് ഈശോ ഹൃദയത്തിൽ പിറക്കുന്നതിന് ഒരുങ്ങുന്നത് അമ്മയുടെ ദൈവമാതാവായി തിരഞ്ഞെടുക്കപ്പെട്ട ആ ഒരു നിമിഷം ഓർത്തുകൊണ്ടും, അമ്മ ഈശോയെ പ്രസവിച്ച ക്ഷണം ഓർത്തുകൊണ്ടും, അമ്മ ഈശോയെ തഴുകി തലോടിയത് ഓർത്തുകൊണ്ടും, അമ്മ ഈശോയ്ക്ക് പാല് കൊടുത്തത് ഓർത്തുകൊണ്ടുമൊക്കെയാണ് ഈശോ ഹൃദയത്തിൽ പിറക്കുന്നതിന് ഒരുങ്ങാൻ നമ്മൾ ഇത് ധ്യാനിക്കുന്നത്. അങ്ങനെ 1-ാം തീയതി മുതൽ ഇന്ന് മുതൽ നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കൊരു കിരീടം വെച്ച് കൊടുക്കാം. അമ്മയോട് മാധ്യസ്ഥം വഹിച്ചിട്ടുള്ള ജപമാലയും ചെല്ലാം. ഇങ്ങനെ ചൊല്ലിയിട്ട് ഉണ്ണിക്കൊരു കിരീടം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിൻ്റെ അവസാനത്തിൽ നിയോഗം ചോദിച്ചത് ശ്രദ്ധിച്ച് കേൾക്കണം. മരണം വരെ ഈ ഉണ്ണിയെ വേദനിപ്പിക്കാതെ പാപം ചെയ്യാതെ ജീവിക്കുക. മരിക്കാൻ ഇടവരുന്നതിനേക്കാൾ അല്ല, പാപം ചെയ്യാൻ ഇടവരുന്നതിനേക്കാൾ മുമ്പ് മരിച്ചു പോകണമെന്ന്. അതാണ് നിയോഗം. നല്ല നിയോഗമാണ്. നമുക്കിന്നു മുതൽ ഒരുങ്ങാം. നമ്മുടെ ഹൃദയങ്ങൾ വിശുദ്ധമാക്കാം. കുമ്പസാരം കഴിച്ചിട്ട് ഈ പ്രാർത്ഥനകൾ നമുക്ക് ചൊല്ലിത്തുടങ്ങാം. പാപം വരുമ്പോൾ ഉടനെ എളിമപ്പെട്ട് ഈശോയോട് മാപ്പ് ചോദിച്ച് ഞങ്ങളെ പാപത്തിൽ വീഴ്ത്തല്ലേ എന്ന് അമ്മമാതാവിനോട് നമുക്ക് നിയോഗം വയ്ക്കാം. ഈ മാസം ഒരുക്കത്തിൻ്റെ മാസമാണ്. പാപമില്ലാത്ത ഹൃദയം കിട്ടാൻ പാപമില്ലാതെ ജനിച്ച പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ദൈവമായിട്ടുള്ള ഈശോയോട് പറയുകയാണ്, പാപം ചെയ്യുന്നതിനേക്കാൾ മുൻപ് ഞങ്ങളെ കൊണ്ടുപോയിക്കോ. നമുക്ക് ഉണ്ണീശോയെ നമ്മുടെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കാം. ഇതിനോടൊപ്പം മറ്റു പല ഭക്ത അഭ്യാസങ്ങളും നമുക്ക് ചെയ്യാം. നമ്മൾ കൊച്ചു ചെറുപ്പത്തിൽ സുകൃത ജപങ്ങൾ ചെല്ലാറില്ലേ? അതുപോലെ തന്നെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുന്നൊരു പ്രാർത്ഥന ശുശ്രൂഷയുണ്ടല്ലോ, ഒരു സുകൃതജപം. ഇത്ര പ്രാവശ്യം ഇങ്ങനെ ഇത് ചൊല്ലിയാൽ സോക്സായി, അതുപോലെ കമ്പിളിയായി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ശരിയായ അർത്ഥത്തിൽ ധ്യാനിച്ച് നമുക്ക് ചൊല്ലാം. ഓരോ സുകൃതജപങ്ങളും അത് നിങ്ങൾക്ക് ഓരോരോ ഇടവകളിൽ നിന്നോ എങ്ങനെയെങ്കിലുമൊക്കെ കയ്യിൽ നിങ്ങൾ ലഭിക്കും. ഈ 25 ദിവസം ഓരോ പ്രത്യേക കാര്യങ്ങൾ ചെയ്ത് കിടക്കയുണ്ടാക്കുക, തലയണ ഉണ്ടാക്കുക, സോക്സ് കൊടുക്കുക, കമ്പിളി കൊടുക്കുക, ഇതൊക്കെ ചെയ്തിട്ട്. പക്ഷേ നമ്മൾ ഓർക്കണം, ഇത് ഒരു വ്യായാമം പോലെ ചെയ്യേണ്ടതല്ല. ഈ ഓരോന്ന് കൊടുക്കുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ പാപം ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാകണം. അതാണ് ഈശോയ്ക്ക്, ഉണ്ണീശോയ്ക്ക് ഇഷ്ടം. അപ്പോൾ ഒരു കുഞ്ഞിന്റെ മനോഭാവം നമുക്ക് കിട്ടാനായി ഇനിയും ഏത് തരത്തിലുള്ള ഒരുക്കങ്ങളാണ് നമുക്ക് ഒരുങ്ങാൻ പറ്റുക, അതെല്ലാം നമുക്ക് ചെയ്യാം. നമുക്ക് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിനും ഉണ്ണീശോയുടെ പിറവി തിരുനാളിനും വേണ്ടി ഒരുങ്ങിത്തുടങ്ങാം. ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ വന്നു പിറക്കാൻ ഇടയാകട്ടെ. പാപം ചെയ്യാതെ ജീവിക്കാനുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ. ഉണ്ണീശോയുടെ വലിയ അനുഗ്രഹം നമ്മുടെ മേലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.